ഹായ് ഗായ്സ്, ഞാൻ വേറെ ഒന്നല്ല കേട്ടോ നോക്കുന്നത്. ഞാൻ
ഒരു 5 വർഷം മുമ്പ് ഒരു പേരത്തെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ളതാ, ഇതിനും ഡബിളുള്ള സൈസുള്ള പേരയ്ക്ക ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഞാനത് നോക്കിയത് കാരണം വേറെ ഒന്നല്ല, കുറേ പേരയ്ക്ക വവ്വാൽ കടിച്ച് വരെ ചീഞ്ഞിട്ട് നേരെ താഴെ വീണ് കിടപ്പുണ്ട്. നമുക്ക് ഒരെണ്ണം പോലും കഴിക്കാൻ കിട്ടുന്നില്ല. ഇന്നിപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കുമ്പോൾ ഈ സൈഡിൽ നിന്ന് തന്നെ ഒരു മൂന്നാലെണ്ണം ഇങ്ങനത്തെ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ കടയിൽ പോയി ചോദിച്ചപ്പോൾ ഈ സാധനത്തിന് 120 രൂപ കേട്ടോ കിലോയ്ക്ക്. അത് പുറത്തുനിന്ന് വരുന്ന പേരയ്ക്കയാണ്. പക്ഷെ നമ്മുടെ ഈ ഇതിനകത്ത് ഇനി ഡബിൾ പേരയ്ക്ക് പിടിക്കലുണ്ട്. പക്ഷെ നമുക്കൊന്നും കിട്ടില്ല, എല്ലാം താഴെ വീണ് പോവാണ്. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഈ പേരമരത്തിൽ ഇതിനെക്കാട്ടി വലിയ പേരയ്ക്ക കിട്ടുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ പേരമരം എല്ലാം താത്തിയിട്ട് നമ്മൾ പറിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ ഈ പേരമരത്തിൽ പേരയ്ക്ക എത്ര ഉണ്ടെന്ന് നമുക്കിപ്പോൾ നോക്കിയിട്ട് നമുക്കിത് പറിക്കാം. ഓക്കെ, അപ്പോൾ ഗായ്സ് ദാ ഇത്രയും വലിയ പേരയ്ക്ക ഉണ്ട്, ഇതാ കണ്ടാ. അപ്പോൾ ദാ നമുക്ക് ഇത്രയും പേരയ്ക്ക ഇട്ടിട്ടുണ്ട്. ദാ നല്ല അടിപൊളി പേരയ്ക്ക. അപ്പോൾ നമുക്കിത് എത്രയുണ്ട് നമുക്ക് തൂക്കി നോക്കാം കേട്ടോ. പിന്നെ